കക്ഷിരാഷ്ട്രീയ ജാതി മത പ്രായഭേദമില്ലാതെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകി മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ്. ആയിരത്തിലധികം ആളുകളാണ് പാലത്തിങ്ങൽ ന്യൂകട്ട് ദ്വീപിൽ ആരോഗ്യ പരിപാലനത്തിനായി ദിവസവും ഒത്തുകൂടുന്നത്. ആരോഗ്യത്തെക്കുറിച്ച് വ്യാകുലപ്പെടുന്ന യുവതലമുറയ്ക്ക് യോഗ, മെഡിറ്റേഷൻ, വിവിധ വ്യായാമ മുറകൾ തുടങ്ങിയവയിലൂടെ നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുകയാണ് മെക് സെവൻ. കൊടക്കാട്, പരപ്പനങ്ങാടി, പാലത്തിങ്ങൽ, കൊടിഞ്ഞി, ചെറുമുക്ക്, ചെമ്മാട്, തിരൂരങ്ങാടി, വെന്നിയൂർ എന്നിവിടങ്ങളിലെ അംഗങ്ങളാണ് ക്ലബിലുള്ളത്. മെക് സെവൻ ക്ലബ്ബ് സ്ഥാപകൻ സലാഹുദ്ദീൻ, അംബാസഡർ അറക്കൽ ബാവ തുടങ്ങിയവരാണ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് പാലത്തിങ്ങൽ ആതിഥേയത്വം വഹിച്ച് സംഘടിപ്പിച്ച മെക് സെവൻ തിരൂരങ്ങാടി മേഖലാ ക്യാമ്പും പാലത്തിങ്ങൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ മനുഷ്യച്ചങ്ങലയുടെ വിളംബര ജാഥയും നാട്ടുകാർക്ക് നവ്യാനുഭവമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് പാലത്തിങ്ങലിൽ എന്റെ നാട് ലഹരിമുക്ത നാട് എന്ന സന്ദേശമുയർത്തി മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് P K Abdurabb, Niyas Pulikkalakath, M Usman, Jineesh, Areekode interval startup fame Aslah, മാധ്യമപ്രവർത്തകർ, നാട്ടുകാർ എന്നിവരുടെ സഹകരണം ഏറെ ശ്രദ്ധേയമാണ്. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.